അതായത് ഇന്ന് കേരളത്തിലാണ് മെയിനായിട്ട് കണ്ടുവരുന്നത്. നോർത്ത് ഇന്ത്യയിൽ പണ്ട് കണ്ടിരുന്നു ഒരുപാട് മധുരം കഴിക്കുന്നവരിൽ ഒബിസിറ്റി, അതായത് ഫാറ്റ് ഡെപ്പോസിറ്റ് കൊണ്ട് ശരീരം മുഴുവൻ വണ്ണം വയ്ക്കുക എന്നുള്ള ഒരു സ്വഭാവം. അതായത് ബട്ടക്സിൽ കൂടുതൽ വരിക, വയറ് കൊടവയറ് പോലെ വരിക. നമ്മുടെ അവിടെ ഉണ്ട് കൊടവയറ്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് കേരളത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് ഭക്ഷണം, അമിത ഭക്ഷണം നമ്മൾ കഴിക്കുന്നുണ്ട്. കാരണം എവിടെ നോക്കിയാലും ഈ ഒബിസിറ്റി, പണ്ട് അമേരിക്കയിലും വിദേശ രാജ്യങ്ങളിലും മാത്രമുണ്ടായിരുന്ന ഒബിസിറ്റി ഇന്ന് കേരളത്തിൽ ഏതാണ്ട് അമേരിക്കയ്ക്ക് തുല്യമായതുണ്ടായി എന്നാണ് മനസ്സിലാക്കുക. ഇത് സൗന്ദര്യത്തെ ബാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ചികിത്സാ പദ്ധതികൾ ഒരുപാടെണ്ണം വരുന്നുണ്ട്. അതായത് ഫാറ്റ് ഓപ്പറേഷൻ ചെയ്തിട്ട് ഉള്ളിൽ നിന്നും ഫാറ്റ് പാളി പാളിയായിട്ട് എടുത്തു കളയുക, ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് എടുത്ത് കളഞ്ഞാലും വീണ്ടും വരികയാണ്, ഡെപ്പോസിറ്റ് വരികയാണ്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിഞ്ഞ് നമ്മളത് നിയന്ത്രിക്കുകയാണ് വേണ്ടത്. എന്തായാലും ഒരു നിശ്ചിത വയസ്സ് കഴിഞ്ഞാൽ ഫാറ്റ് ഡെപ്പോസിറ്റ് എല്ലാവരിലും ഉണ്ടാകും. പ്രത്യേകിച്ച് സ്ത്രീകളിൽ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഒരു 55 വയസ്സ് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ഫാറ്റ് ഡെപ്പോസിറ്റ് വരും. ഇത് എവിടെ നിന്നാണ് വരണേ, എങ്ങനെയാണ് വരേണ്ടത്, എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യേണ്ടതെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം നമ്മൾ കഴിക്കുന്നു. അതിൽ ഏത് ഭക്ഷണം എന്നുള്ളതുണ്ട്. ഇറച്ചി, മീൻ, മുട്ട, പാല്, എണ്ണയിൽ വറുത്തവ, അതായത് ഫാറ്റ് കണ്ടൻറ്റ് കൂടിയവ ധാരാളം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആവശ്യത്തിൽ കൂടുതലായാൽ എക്സസ് വരുന്നതിനെ ശരീരം സ്റ്റോർ ചെയ്യും, ഡെപ്പോസിറ്റ് ചെയ്യും. അതെന്തിനാണെന്ന് വെച്ചാൽ ഇനി ഡെഫിഷ്യൻസി വരുമ്പോൾ, ഭാവിയിൽ ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി ശരീരത്തിൻ്റെ ഒരു സ്വാഭാവികതയാണത്. സ്റ്റോർ ചെയ്ത് വെക്കുക, ആവശ്യത്തിൽ കൂടുതൽ വന്നാൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു ഡെപ്പോസിറ്റ് വരുന്നുണ്ട്. മറ്റൊരു ഡെപ്പോസിറ്റ് മധുരം കൂടുതൽ കഴിക്കുന്നവരിൽ ഡെപ്പോസിറ്റ് വരും. അതിൽ പഞ്ചസാര കൂടുതലായിട്ട് കഴിക്കുക, ഇതിൻ്റെ ഡെപ്പോസിറ്റ് വരും. മറ്റൊന്ന്, നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ കൺസംഷൻ ഒരുപാട് കൂടുതലാണ്. കൂടുതലാണെന്ന് മാത്രമല്ല, തെറ്റായ കാർബോഹൈഡ്രേറ്റാണ് നമ്മൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ അരി, ഗോതമ്പ്, ഓട്സ്. ഓട്സ് കുഴപ്പമില്ല എന്നൊരു ധാരണയുണ്ട്. ഗോതമ്പിൻ്റെ വേറൊരു വിഭാഗമാണ് ഈ ഓട്സ്. ഗോതമ്പ് പോലെ തന്നെ അരിയുടെയും ഗോതമ്പിൻ്റെയും ഓട്സിൻ്റെയും കാർബോഹൈഡ്രേറ്റുകളെ ആവശ്യത്തിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഫാറ്റാക്കി മാറ്റി റിസർവ് ചെയ്യാൻ ശരീരത്തിനറിയാം. അപ്പോൾ നമ്മൾ ഒരുപാട് ചോറ് കഴിക്കും, ആ ചോറ് അത്രയും ആവശ്യമില്ല, അത്ര എനർജി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ബാക്കി കാർബോഹൈഡ്രേറ്റുകളും ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു.
ഇത് നല്ലൊരു ശതമാനം വയറിലും ബട്ടക്സിലുമാണ് സ്റ്റോർ ചെയ്യുക. അപ്പോൾ കാണാൻ വൃത്തികേടായിരിക്കും. എന്നിട്ട് ടൈറ്റായിട്ടുള്ള ഡ്രസ്സും കൂടി ധരിച്ചാൽ എന്ത് മെനകേടായിരിക്കും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കൃത്രിമ രീതിയിൽ ഫാറ്റിനെ കളയുക എന്നുള്ള രീതി. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് അരിയുടെയും ഗോതമ്പിൻ്റെയും ഓട്സിൻ്റെയും അളവ് പരിമിതിപ്പെടുത്തുക എന്നുള്ളതാണ്. പരമാവധി കുറച്ച് കഴിക്കുക. എനർജിക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരു കാർബോഹൈഡ്രേറ്റായ മില്ലറ്റുകളെ ആശ്രയിക്കുക. ചാമ, തെന, വരക്, കുതിരവാലി, റാഗി, ഇങ്ങനെ ഒട്ടനവധി മില്ലറ്റുകൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യില്ല, അതിന് ശരീരത്തിന് അറിയില്ല അത്. അത് കാരണം നമുക്ക് എനർജിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണമാണത്. അപ്പോൾ അതിലേക്ക് മാറാം. തീരെ കൊതി വരുമ്പോഴത്തേക്ക് മാത്രം കുറച്ച് അരിയ വല്ലതും കഴിക്കുക, ഗോതമ്പ് വല്ലതും കഴിക്കുക. ഇങ്ങനത്തെ ഒരു ഫുഡ് സിസ്റ്റത്തിലേക്ക് പോകണം. നമ്മളുടെ ധാരണ ആമാശയത്തിലേക്ക് എന്ത് ഭക്ഷണം നമുക്ക് കൊതിയുള്ളതും സ്വാദുള്ളതും എന്തും ഇടാന്നുള്ളൊരു ധാരണയാണ്. കോശങ്ങൾക്ക് ചുറ്റും ഫാറ്റ് ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് എനർജി പാസ് ചെയ്യാതെ, ഒരു ഷുഗർ പാസ് ചെയ്യാതെ വരികയും, ഷുഗറിൻ്റെ ഒരു കാരണം ഫാറ്റ് മൂലമുള്ളൊരു ഷുഗറുണ്ട്. പാൻക്രിയാസിൻ്റെ ഇൻസുലിൻ പ്രൊഡക്ഷൻ്റെ വേരിയേഷൻ കൂടാതെ ഫാറ്റ് കൊണ്ട് ഡെപ്പോസിറ്റ് കൊണ്ട് ഷുഗർ ഉണ്ടാകുന്ന ഒരു രോഗം ഷുഗറായിട്ട് കാണുന്നുണ്ട്. ഇതുപോലെ ഒട്ടനവധി രോഗങ്ങളുണ്ടാകാം. കൊളസ്ട്രോൾ ഉണ്ടായി, കൊളസ്ട്രോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കൊളസ്ട്രോൾ പ്രഷറായി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് രോഗങ്ങൾ വരുത്തി വയ്ക്കുന്നതാണ് ഈ ഫാറ്റ് ഡെപ്പോസിറ്റ്. ഫാറ്റ് വളരെ കുറച്ച് ഉണ്ടാകാവുന്ന തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റും ഫാറ്റും എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, ഓയിലി ഫുഡുകൾ പരമാവധി കുറയ്ക്കുക. ഇനി കേരളം ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആമാശയം സെക്കൻഡ് ബ്രെയിനാണ്. ഇനി കേരളം ചെയ്യേണ്ടത് ബ്രെയിൻ ഫുഡ് എന്ന് പറയുന്ന അതിന് പ്രിഫറൻസ് കൊടുക്കണം. വയറ് നിറക്കുക എന്നുള്ളതിന് പകരം ബ്രെയിനിന് അത്യാവശ്യമായ ഭക്ഷണം ഏത്, അതിന് ഉള്ള ഭക്ഷണമാണ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ജൈവ കൃഷി അതിലേക്കാണ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിനൊരു എക്സർസൈസ് അത്യന്താപേക്ഷിതമല്ലേ? ഏതെങ്കിലും ഒരു എക്സർസൈസ് നമ്മൾ ചെയ്തേ പറ്റൂ. കാരണം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എനർജി യൂസ് ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ എക്സർസൈസ് കൂടിയേ കഴിയൂ. ഇപ്പോൾ ഫിസിക്കൽ ജോലി ചെയ്യാത്തവർ, അതായത് ഇപ്പോൾ കായിക അധ്വാനം ഇല്ലാത്തവർ മസ്റ്റായിട്ട് എക്സർസൈസ് ചെയ്തേ പറ്റൂ. IT മേഖലയിലുള്ളവർ, ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവർ, കാര്യമായ കായിക അധ്വാനം ഇല്ലാത്ത ജോലിയിലിരിക്കുന്ന എല്ലാവരും തന്നെ എക്സർസൈസ് കൂടിയേ കഴിയൂ. ആ എക്സർസൈസ് ഏതുമാകാം. നടക്കൽ ഒരു എക്സർസൈസാണ്, യോഗ ഒരു എക്സർസൈസാണ്, കളരി അതാണ്. അങ്ങനെ ഏതെങ്കിലും ആകാം, ജിംനേഷ്യം, ഏതെങ്കിലും എക്സർസൈസിൽ ചെയ്തേ പറ്റൂ. ഇപ്പോൾ നമ്മൾ ഈ എക്സർസൈസുകളെല്ലാം തന്നെ പോരാതെ വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളുടേതായ എക്സർസൈസ് ഡെവലപ്പ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പ്രപഞ്ച ചലന നിയമം മനസ്സിലാക്കിയിട്ട് ചലിക്കുകയും മാലിന്യങ്ങൾ വെളികളയാനും ഉതകുന്ന തരത്തിലുള്ള എക്സസൈസുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടി വരുന്നു. ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഒരു ദിവസം സാധാരണഗതിയിൽ സാധാരണ മനുഷ്യർ 3 നേരമാണ് ഭക്ഷണം കഴിക്കുക. 3 നേരം ഭക്ഷണം ആവാം. 3 നേരം ഭക്ഷണം ആകുമ്പോഴത്തേക്ക് ഒരു നേരം കഴിച്ചത് ദഹിക്കാനെടുക്കുന്ന സമയം കഴിഞ്ഞ് അടുത്തത് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഇടഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വേവിച്ചതാണെങ്കിലത്തെ കാര്യമാണ് പറയുക. ഇടഭക്ഷണങ്ങൾ കഴിച്ചാലുള്ള എന്തായിരിക്കും സംഭവിക്കുക? പ്രോപ്പർ ഡൈജഷൻ നടക്കില്ല. പ്രോപ്പർ ഡൈജഷൻ നടക്കാതെ വന്നു കഴിഞ്ഞാൽ അകത്ത് ഗ്യാസ് ഫോർമേഷൻ നടക്കും. ഗ്യാസ് പോകുമ്പോൾ അസിഡിറ്റി ഉണ്ടാകും. അസിഡിറ്റി എല്ലാ രോഗങ്ങൾക്കും കാരണമാണ്. അതുകൊണ്ട് കൃത്യമായി ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം നമ്മൾ കൊണ്ടുവന്നേ പറ്റൂ. രാത്രിയിലത്തെ ഭക്ഷണം കഴിയുന്നത്ര സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കഴിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളുടെ ഉറക്കം എന്ന് പറയുന്നത് ഒരു ഒറ്റയടിക്ക് അങ്ങോട്ട് ഉറങ്ങുകയല്ല. സൂര്യൻ അസ്തമിച്ച് തുടങ്ങുമ്പോൾ ഗ്ലാൻഡുകളെല്ലാം വൺ ബൈ വൺ ആയിട്ട് ഷട്ട് ഡൗൺ തുടങ്ങും. ഓരോന്നോരോന്ന് ദഹിക്കും. അപ്പോൾ ദഹനരസം ഉൽപ്പാദിപ്പിക്കാതിരിക്കുന്ന സമയത്ത്, ഇപ്പം നമ്മൾ സൂര്യൻ അസ്തമിച്ചു, ദഹനരസം ഉൽപ്പാദിപ്പിക്കാനുള്ള ഗ്ലാൻഡ് ഉൽപ്പാദനം നിർത്തിയിരിക്കുന്ന സമയത്ത് രാത്രി 10 മണിക്ക് പ്രോട്ടീൻ ഫുഡ് കഴിച്ചാലുണ്ടാകുന്ന അപാകത എന്തായിരിക്കും? ഒട്ടും ദഹിക്കാതെ വരും. അതുകൊണ്ട് നമ്മൾ കൃത്യമായി ഭക്ഷണം അതിൻ്റെ ഗ്യാപ്പ് കൊടുത്ത് കഴിക്കാൻ ശ്രമിക്കുക. ഇടഭക്ഷണങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, മനുഷ്യരിപ്പോൾ എൻ്റെ മുന്നിൽ വരുന്ന ആളുകളിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത് പ്രോബയോട്ടിക് ബാക്ടീരിയ മോർ ദാൻ 50% സകലരിലും കുറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ശരിക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കീടനാശിനിയാവാം, കെമിക്കൽ മരുന്നുകളാകാം, സിന്തറ്റിക്കായിട്ടുള്ള കോളകൾ, കെമിക്കൽ രസന പോലെയുള്ള സാധനങ്ങൾ, ഇതെല്ലാം കൂടി ചെന്നിട്ട് പ്രോബയോട്ടിക് ബാക്ടീരിയയ്ക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്ന് എല്ലാവരിലും സംജാതമായിട്ടുണ്ട്. ഇപ്പം ഗ്യാസ് വരുമ്പോൾ ഗ്യാസിനുള്ള ഗുളിക എടുത്ത് കഴിക്കുമ്പോൾ ഇപ്പം ഇറങ്ങുന്ന ഗുളിക ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കാനുള്ള ഗുളിക കൂടി ആയതുകൊണ്ട് അവസാനം പ്രോട്ടീനും കഴിക്കാൻ പറ്റില്ല, പച്ചക്കറിയും കഴിക്കാനും പറ്റില്ല, ഒന്നും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ ശരിക്കും ഭക്ഷണത്തിൻ്റെ ക്രമീകരണം, സമയക്രമീകരണം കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുക. മനുഷ്യ ശരീരത്തിന് ഏറ്റവും അപ്രോപ്രിയേറ്റ്, അനുയോജ്യമായ ഭക്ഷണം ഏത് എന്ന് ചോദിച്ചാൽ ശരിക്കും ഡയറക്റ്റായിട്ട് കൺസ്യൂം ചെയ്യാൻ പറ്റണം. വേവിക്കാതെ, മധുരം ചേർക്കാതെ, മസാല ചേർക്കാതെ, ഉപ്പും പുളിയും ചേർക്കാതെ എന്തെല്ലാമാണോ നമുക്ക് കഴിക്കാൻ പറ്റുക അതാണ് നമ്മളുടെ അപ്രോപ്രിയേറ്റ് ഫുഡെന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ ഇത് ലഭ്യമായിരിക്കണം. അല്ലാതെ വാഴപ്പഴം മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ പറ്റില്ല.
സാധാരണഗതിയിൽ ഈ പ്രകൃതി ചികിത്സയിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ നമ്മൾ വണ്ണം കുറക്കാനുമൊക്കെ ചെയ്യുന്നത് പഴങ്ങൾ മാത്രം കഴിച്ചിരിക്കുക എന്ന് പറയും. വാഴപ്പഴങ്ങൾ മാത്രം കഴിക്കും. അതിനകത്തുനിന്ന് നമുക്ക് ഷുഗർ മാത്രമേ കിട്ടുള്ളൂ. നമുക്ക് കാർബോഹൈഡ്രേറ്റ് വേണം, ഫാറ്റ് വേണം, പ്രോട്ടീൻ വേണം. ഇത് നിശ്ചിത റേഷ്യോയിൽ കിട്ടണം. അതായത് 60% എനർജി നമുക്ക് ലഭ്യമാകേണ്ടത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. Carb free, carb low carb എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അത് ശരിയായ ഒരു നിഗമനമല്ല. 60% എനർജി, ക്വാണ്ടിറ്റി അല്ല, എനർജി നമുക്ക് ലഭ്യമാക്കേണ്ടത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. കാരണം നമ്മൾ നിരന്തരം കാർബൺ ഡയോക്സൈഡ് വെളിയിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ബോഡി ഫ്രെയിം ചെയ്തിരിക്കുന്ന കാർബണിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമുക്ക് കിട്ടിയേ പറ്റൂ. അത് 60% എനർജി. 30% എനർജി ഫ്രം ഫാറ്റ്, ഫാറ്റിൽ നിന്നും കിട്ടേണ്ടതാണ്. 10% എനർജി ഫ്രം പ്രോട്ടീൻ. ഇതാണ് അതിൻ്റെ റേഷ്യോ, യഥാർത്ഥ റേഷ്യോ അതാ. അപ്പോൾ എല്ലാവരുടെയും ഒരു സംശയം വരുന്നത്, പ്രോട്ടീൻ വേണ്ടേ, പ്രോട്ടീൻ അല്ലേ നല്ല ഫുഡ്? ശരിയാണ്, ശരീരത്തിന് പ്രോട്ടീൻ വേണം. പക്ഷേ ശരീരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശരീരത്തിൻ്റെ കോശങ്ങൾ ഡെഡായി കഴിയുമ്പോൾ ആ ഡെഡായ കോശങ്ങളിലെ പ്രോട്ടീൻ ശരീരം തിരിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്ന പ്രോട്ടീൻ്റെ അളവ് തോത് കുറച്ച് മതി. എക്സസ് പ്രോട്ടീൻ പോയിസണാണ് എന്നറിഞ്ഞിരിക്കുക. ഇപ്പോൾ പാമ്പിൻ്റെ വിഷമെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള പ്രോട്ടീനാണ്. അപ്പോൾ എക്സസ് പ്രോട്ടീൻ പോയിസണാണ്. അതുകൊണ്ട് ഒരുപാട് രോഗങ്ങൾ വരികയും ചെയ്യും. അപ്പം നമുക്ക് ഏതെല്ലാം ഉൾപ്പെടുത്താമെന്നുള്ളതാണ്. ഏതായാലും അപ്രോപ്രിയേറ്റ് ഫ്രൂട്ട് മാത്രം കഴിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ഉടനടി നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ അരിയിൽ നിന്നും ഗോതമ്പിൽ നിന്നും ഓട്സിൽ നിന്നും ഒരു മോചനം വേണം താനും. കാരണം ഷുഗർ രോഗത്തിൻ്റെ മൂലകാരണം അരിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഷുഗർ ഒരു രോഗമല്ല, അതൊരു ഡീജനറേഷനാണ്. ക്യാൻസറും ഒരു ഡീജനറേഷനാണെന്നറിയുക. സമീപഭാവിയിൽ നമ്മൾ കേൾക്കാൻ പോകുന്ന കാര്യം അരി ക്യാൻസറിന് കാരണമാണെന്നായിരിക്കും. ഇപ്പോൾ ഗോതമ്പിൻ്റെ കാര്യത്തിൽ ഗ്ലൂട്ടൺ കുഴപ്പമാണ്, അലർജി എല്ലാവർക്കും ആയിക്കഴിഞ്ഞു, നല്ലൊരു ശതമാനം ആൾക്കാർക്കും ആയിക്കഴിഞ്ഞു. ഇപ്പോൾ ഗോതമ്പ് ഔട്ടാകുകയാണ് നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ ഈ മേഖലയിൽ നിന്ന്. അപ്പോൾ അടുത്ത പടി ഗോതമ്പിനാണ്. അതുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടന 2023 മില്ലറ്റ് വർഷമായിട്ട് ആചരിച്ചത്. കാരണം മറ്റൊരു കാർബോഹൈഡ്രേറ്റ് സുലഭമാകേണ്ടതുണ്ട്. അപ്പോൾ അതിനേറ്റവും അനുയോജ്യമായതാണ് മില്ലറ്റുകൾ. മില്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി മില്ലറ്റുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുക, സാധാരണ മനുഷ്യർ, രോഗമൊന്നുമില്ലാത്ത മനുഷ്യർ ഒരു നേരമെങ്കിലും മില്ലറ്റിലേക്ക് മാറുക. വെജിറ്റബിളാകാം, നോൺ വെജ് ആകാം, ഏതും കൂട്ടി കഴിക്കാം. അരി കൊണ്ട് നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കുന്നോ അതെല്ലാം മില്ലറ്റ് കൊണ്ടും ഉണ്ടാക്കാൻ പറ്റും. അത് ഏതാണ്ടൊരു സിമിലർ കാർബോഹൈഡ്രേറ്റ് ആണത്. രണ്ട് നേരത്തിൽ അരിയാഹാരമാക്കിക്കൊള്ളൂ. പറ്റുന്നവർ ഒരു നേരം വേവിക്കാത്ത ഭക്ഷണം ആക്കുക. ഈ ഒരു നിലപാടെടുക്കാൻ പറ്റുമെങ്കിൽ എല്ലാം മാനേജ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഒരു രോഗമുള്ളവർ രണ്ട് നേരം മില്ലറ്റാക്കുക, ഒരു നേരം അരിയാഹാരമാക്കുക. ആഴ്ചയിൽ ഒരു ദിവസം വേവിക്കാത്ത ഭക്ഷണം മാത്രം കഴിച്ചിരിക്കാൻ ശ്രമിക്കുക. അതായത് പച്ചവെള്ളം കൊണ്ടുള്ള ഉപവാസം ഒരു കാരണവശാലും ആരും എടുക്കരുത്. എന്തെങ്കിലും ഫ്രൂട്ട് ജ്യൂസ് കഴിക്കാം. നമുക്ക് എന്തെല്ലാം കഴിക്കാൻ പറ്റും? ഇപ്പോഴാണെങ്കിൽ നമുക്ക് കരിമ്പിൻ്റെ ജ്യൂസ് കിട്ടും. കരിമ്പിൻ്റെ ജ്യൂസ് ആവശ്യത്തിന് ഇപ്പോൾ കിട്ടുന്നുണ്ട്. കരിമ്പ് കൃഷി ചെയ്യാനും വലിയ പ്രയാസമില്ല. നമ്മുടെ നെൽപ്പാടങ്ങൾ മുഴുവൻ വെറുതെ കിടക്കുക, അവിടെ എല്ലാം കരിമ്പ് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ ജ്യൂസ് നമുക്ക് ഉപയോഗിക്കാം. അതിനകത്ത് കാർബോഹൈഡ്രേറ്റും ഉണ്ട്, ഷുഗറുമുണ്ട്. മധുരക്കിഴങ്ങ് ഒന്നാം തരം കാർബോഹൈഡ്രേറ്റാണ് മനുഷ്യ ശരീരത്തിന്. മധുരക്കിഴങ്ങ് വേവിച്ചും കഴിക്കാം, വേവിക്കാതെയും കഴിക്കാം. വേവിക്കാതെ സ്ക്രാപ്പറിൽ ഉരച്ച് തേങ്ങയും ഇട്ട് നിലക്കടലയും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കോമ്പിനേഷനാണ്. അതിനകത്ത് തേങ്ങ ചേരുമ്പോഴത്തേക്ക് അതിനകത്തൊരു ഫാറ്റ് വരുന്നുണ്ട്, മധുരക്കിഴങ്ങിൻ്റെ കാർബോഹൈഡ്രേറ്റ് വരുന്നുണ്ട്. ഒരു പിടി നിലക്കടല പച്ചയ്ക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതും കൂടി കഴിക്കാമെങ്കിൽ ഒരു നല്ലൊരു കോമ്പിനേഷനാണ് കിട്ടുക. ഇനി ഫാറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കോമണായി സുലഭമായി കൊണ്ടിരിക്കുന്നതാണ് അവക്കാഡോ. ഈ അവക്കാഡോ കരിമ്പിൻ്റെ ജ്യൂസിനകത്ത് അവക്കാഡോ അടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നാം തരം കോമ്പിനേഷനാണത്. ആര് ഏത് കുട്ടികളും കുടിക്കും. പക്ഷേ അത് സുലഭമാക്കി എടുക്കണം. സൗന്ദര്യത്തോടെ ശരീരം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ കൃത്യമായ നിയന്ത്രണം വരുത്തിയേ പറ്റൂ. അതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ തോത് മില്ലറ്റിലും കരിമ്പിൻ ജ്യൂസ്, മധുരക്കിഴങ്ങ്, ഏത്തപ്പഴം, പേരക്ക, ഇത്തരം സാധനം ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നതാണ്. ഫാറ്റിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങയെ ആശ്രയിക്കാം. അവക്കാഡോ ധാരാളമായി വരുന്നത് വരെ അവക്കാഡോയും തേങ്ങയും ഉപയോഗിക്കാം. പ്രോട്ടീന് വേണ്ടിയിട്ട് നമുക്ക് നിലക്കടല വറുക്കരുത്, വറുക്കാതെ പച്ചയ്ക്ക് എടുക്കാം. ഈ ഒരു കോമ്പിനേഷനിലൂടെ ഭക്ഷണം കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ശ്രമിച്ചാൽ ഒരുമാതിരിപ്പെട്ട ഒരു രോഗം വരുത്തുമില്ല. പൊണ്ണത്തടി എന്ന് പറഞ്ഞ സാധനം വരുത്തുമില്ല.